Nataraja വിഗ്രഹത്തിലെ ആ കാലിനടിയിലുള്ള ചെറിയ രൂപം നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? മിക്കവരും നടരാജന്റെ ആ ഗംഭീര നൃത്തം മാത്രമേ കാണാറുള്ളൂ. എന്നാൽ ഭഗവാന്റെ കാലിനടിയിൽ കിടന്ന് പിടയുന്ന ആ രൂപത്തെ ആരും ശ്രദ്ധിക്കാറില്ല. ഈ ജീവിയെയാണ് apasmaran എന്ന് വിളിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ ഇയാളെ muyalakan എന്നും വിളിക്കാറുണ്ട്. മിക്കവാറും എല്ലാ പുരാതന nadaraja വിഗ്രഹങ്ങളിലും നിങ്ങൾക്ക് ഇയാളെ കാണാം. യഥാർത്ഥത്തിൽ ആരാണ് ഈ apasmaran? എന്തിനാണ് ശിവഭഗവാൻ അവന്റെ മുകളിൽ നിന്ന് നൃത്തം ചെയ്യുന്നത്? ഇതിനു പിന്നിലൊരു കഥയുണ്ട്. പണ്ട് മഹർഷിമാരുടെ മനസ്സിൽ അഹംഭാവം വളരാൻ തുടങ്ങി. അറിവ് അഹങ്കാരമായി മാറി. അവരുടെ യാഗാഗ്നിയിൽ നിന്നും പല വിചിത്രജീവികളും ഉയർന്നുവന്നു. ഒടുവിൽ ഒരു കുള്ളനും, സാക്ഷാൽ അജ്ഞതയുടെ ആസുരിക രൂപം. അവൻ ജ്ഞാനികളെക്കൊണ്ട് അറിവ് മറപ്പിച്ചു, അഹങ്കാരികളെ ജയിക്കാൻ പറ്റാത്തവരാണെന്ന് വിശ്വസിപ്പിച്ചു. ലോകം മുഴുവൻ മായ പരന്ന സമയം. അപ്പോഴാണ് സാക്ഷാൽ പരമശിവൻ അവിടെ പ്രത്യക്ഷപ്പെട്ടത്. ഒരു പോരാളിയായല്ല, മറിച്ച് മുഖത്ത് ശാന്തമായ പുഞ്ചിരിയോടെ പ്രപഞ്ചനർത്തകനായ നടരാജനായി. ഭഗവാൻ തന്റെ വലതുകാൽ ഉയർത്തി അപസ്മാരനെ ചവിട്ടിമെതിച്ചു. അവനെ കൊല്ലാനല്ല, മറിച്ച് അവനെ തളച്ചിടാൻ. കാരണം അജ്ഞത ഒരിക്കലും പൂർണ്ണമായി നശിപ്പിക്കാൻ കഴിയില്ല. അത് എന്നേക്കുമായി ഇല്ലാതായാൽ അറിവിന് പിന്നെ അർത്ഥമില്ലല്ലോ. അതുകൊണ്ടാണ് ഓരോ nadaraja വിഗ്രഹവും ഈ സത്യം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ശിവൻ പ്രപഞ്ചത്തെ താളത്തിലേക്ക് നയിക്കുമ്പോൾ തന്റെ കാൽ അജ്ഞതയെ തറയിൽ അമർത്തിപ്പിടിക്കുന്നു. നമ്മൾ വളരണമെങ്കിൽ നമ്മുടെ ഉള്ളിലെ അജ്ഞതയെ ഇതുപോലെ നമ്മൾ തന്നെ അടക്കി നിർത്തണം. ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ ഓം നമ ശിവായ എന്ന് കമന്റ് ചെയ്യൂ. ക്ഷേത്രങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന കൂടുതൽ രഹസ്യങ്ങൾക്കായി the Vedic Glims channel ഇപ്പോൾ തന്നെ ഫോളോ ചെയ്യൂ.